കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയി ജീവനൊടുക്കിയെന്ന അപ്രതീക്ഷിത വാർത്തയാണ് പുറത്തുവരുന്നത്. ബിസിനസ് ലോകത്ത് വിപ്ലവകരമായ വളർച്ചയായിരുന്നു സി ജെ റോയിയുടേത്. പ്രസിദ്ധമായ നിരവധി ടെലിവിഷൻ ഷോകൾ സ്പോൺസർ ചെയ്യുകയും ശ്രദ്ധേയമായ നിരവധി സിനിമകൾ നിർമ്മിക്കുകയും ചെയ്ത സി ജെ റോയ് കേരളത്തിലെ സകല മേഖലയിലും തന്റേതായ സാന്നിധ്യം അറിയിച്ച വ്യക്തിയായിരുന്നു. കായികരംഗത്ത് സി ജെ റോയ് നിക്ഷേപങ്ങളും സ്പോൺസർഷിപ്പുകളും നടത്തിയിരുന്നു. അങ്ങനെ കേരളമെങ്ങും അറിയുന്ന വലിയ പേരായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പ് സി ജെ റോയും. ബിസിനസ് തിരക്കുകൾക്കിടയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. പ്രളയകാലത്ത് കേരളത്തിൽ നൂറോളം വീടുകൾ പുനർനിർമ്മിച്ച് നൽകാനും നിരവധി പേരുടെ ഹൃദയ ശസ്ത്രക്രിയകൾ ഏറ്റെടുക്കാനും അദ്ദേഹം തയ്യാറായി.
അത്യാഡംബരങ്ങൾക്ക് നടുവിൽ ജീവിക്കുമ്പോഴും താൻ കടന്നുവന്ന എളിയ വഴികളെക്കുറിച്ച് ഓർക്കാൻ മടിക്കാത്ത ഒരു മനുഷ്യനാണ് സി ജെ റോയ് എന്ന ഒറ്റ വാചകത്തിൽ വിശേഷിപ്പിക്കാം. കേരളത്തിൽ തൃശൂർ സ്വദേശിയാണെങ്കിലും സി ജെ റോയ് ജനിച്ചു വളർന്നത് ബംഗളൂരുവിലാണ്. ഫ്രാൻസിലും സ്വിറ്റ്സർലൻഡിലും പഠനം പൂർത്തിയാക്കി പി എച്ച് ഡി നേടിയ അദ്ദേഹം ഹ്യൂലറ്റ് പക്കാർഡ് പോലുള്ള ആഗോള കമ്പനികളിൽ ജോലി ചെയ്ത ശേഷമാണ് സംരംഭകനായത്. കടബാധ്യതകളില്ലാത്ത കമ്പനി എന്ന നിലയിലാണ് അദ്ദേഹം തന്റെ കമ്പനിയെ പലപ്പോഴും അടയാളപ്പെടുത്തിയിരുന്നത്. റിയൽ എസ്റ്റേറ്റിന് പുറമെ വിനോദരംഗത്തും സജീവമായിരുന്നു സി ജെ റോയ്. Mohanlal നായകനായ കാസനോവ, പൃഥ്വിരാജിന്റെ ലണ്ടൻ ബ്രിഡ്ജ്, ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റി തുടങ്ങിയ സിനിമകൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് നിർമ്മിച്ചതാണ്. കാസനോവയിലടക്കം അദ്ദേഹം ചില വേഷങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ തമിഴ് സിനിമയായ മൊഴി വിതരണം ചെയ്തതും കോൺഫിഡന്റ് ഗ്രൂപ്പ് ആയിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗറിന്റെ പ്രധാന സ്പോൺസറായിരുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പാണ് ജേതാക്കൾക്ക് ഒന്നാം സമ്മാനമായ ഫ്ളാറ്റ് നൽകിയത്. ബിഗ് ബോസ് മലയാളത്തിലെ പ്രധാന സ്പോൺസറും കോൺഫിഡന്റ് ഗ്രൂപ്പ് ആയിരുന്നു. ബിസിനസ് തിരക്കുകൾക്കിടയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മുൻനിരയിലായിരുന്നു. പ്രളയകാലത്ത് കേരളത്തിൽ നൂറോളം വീടുകൾ നിർമ്മിച്ചു നൽകാനും നിരവധി പേരുടെ ഹൃദയ ശസ്ത്രക്രിയകൾ ഏറ്റെടുക്കാനും സി ജെ റോയ് തയ്യാറായി. സാധാരണക്കാരനായി ജീവിതം തുടങ്ങിയ സി ജെ റോയ് വിജയങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കെയാണ് അപ്രതീക്ഷിതമായി വിടവാങ്ങിയത്. ദക്ഷിണേന്ത്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉദയം വെറും ഒരു ബിസിനസ് വിജയമല്ല, മറിച്ച് ദീർഘവീക്ഷണത്തിന്റെയും അചഞ്ചലമായ ആത്മവിശ്വാസത്തിന്റെയും കഥ കൂടിയായിരുന്നു. രണ്ടായിരത്തി ആറിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കടക്കുമ്പോൾ ലോകം സാമ്പത്തിക മാന്ദ്യത്തിന്റെ പിടിയിലായിരുന്നു. എന്നാൽ കടബാധ്യതകളില്ലാത്ത ബിസിനസ് മോഡൽ എന്ന തനതായ ശൈലിയിലൂടെ സി ജെ റോയ് ഗ്രൂപ്പിനെ വിജയപഥത്തിലെത്തിച്ചു. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, വിനോദം, വിദ്യാഭ്യാസം, വ്യോമയാനം, അന്താരാഷ്ട്ര വ്യാപാരം എന്നീ മേഖലകളിൽ ഗ്രൂപ്പ് സാന്നിധ്യമറിയിച്ചു. C J Roy real estate, cinema, cricket തുടങ്ങി വിവിധ മേഖലകളിൽ സാന്നിധ്യമറിയിച്ച പ്രതിഭയാണ്. ഗുണനിലവാരമുള്ള വീടുകൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. നിർമ്മാണ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വളരെ വേഗത്തിൽ തന്നെ സി ജെ റോയിക്ക് സാധിച്ചു. kerala ക്രിക്കറ്റ് അസോസിയേഷനുമായി ചേർന്ന് സംസ്ഥാനത്തെ ക്രിക്കറ്റിന്റെ വളർച്ചയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. kerala പ്രീമിയർ ലീഗ് പോലുള്ള ടൂർണമെന്റുകളുടെ സ്പോൺസർഷിപ്പിലും അദ്ദേഹം പങ്കാളിയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ട്രോഫിയിൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീമിന്റെ ഔദ്യോഗിക സ്പോൺസറായത് കോൺഫിഡന്റ് ഗ്രൂപ്പ് ആയിരുന്നു. തന്റെ ഓരോ ബിസിനസ് പ്രോജക്റ്റിലും കായിക വിനോദങ്ങൾക്കായി അദ്ദേഹം പ്രത്യേക ഇടം മാറ്റിവെക്കാറുണ്ടായിരുന്നു. ബിസിനസ് തിരക്കുകൾക്കിടയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മുൻനിരയിലായിരുന്നു. News desk, Jaihind news.